ഒന്നര മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ട് പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ അയാൾക്ക് പറ്റില്ല. നിന്നോണ്ട് പ്രസംഗമല്ല, നിന്നോണ്ട് പ്രസംഗമല്ല. എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാണ്. നിങ്ങൾ മനസ്സിലായിക്കൂടെ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സൽമാൻ ഫാരിസിയാണ്. നമ്മുടെ ആദർശ കൂട്ടായ്മയിലെ നമ്മുടെ സഹോദരൻ മുജാഹിദ് ബാലുശ്ശേരി, അദ്ദേഹത്തിൻ്റെ അസുഖം കുറച്ച് പ്രയാസത്തിലായി. അദ്ദേഹം വളരെ വിഷമത്തിലാണ്. സംസാരിക്കാനും കുറച്ച് തടസ്സങ്ങളുണ്ട്. സംസാരിക്കുമ്പോൾ ചുമക്കുകയാണ്. നട്ടെല്ലും അതുപോലെ തന്നെ ഞരമ്പുകളെയൊക്കെ വല്ലാതെ ബാധിച്ചു. ഒരു നേരം കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ഗുളികയൊക്കെ ഡെയിലി കഴിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ അദ്ദേഹത്തെ കോയമ്പത്തൂരിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. വല്ലാത്ത പ്രയാസം ശാരീരികമായിട്ടുണ്ട്. വല്ലാത്ത വേദന, അസഹ്യമായ വേദന അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകം ദുആ ചെയ്യണമെന്നും എല്ലാവരോടും വസിയത്ത് ചെയ്യാനും എന്നോട് വ്യക്തിപരമായിട്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, വീണ്ടും തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മുജാഹിദ് ബാലുശ്ശേരിക്ക് അള്ളാഹു രോഗശമനം നൽകി ആഫിയത്ത് നൽകി നമുക്ക് തിരിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാവരും നമ്മൾ ഓരോ വക്തിലെയും നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിർബന്ധമായും നമ്മളെ പ്രാർത്ഥനയിലെല്ലാം മുജാഹിദ് ബാലുശ്ശേരിയുടെ കാര്യം ഉൾപ്പെടുത്തണം. അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യാണ്. അള്ളാഹു.